കേരള ഉപ്പ് സത്യാഗ്രഹമാണ് ഇപ്പം നമ്മൾ പഠിക്കാൻ പോകുന്നത്. കൂടെ ശുചീന്ദ്രം സത്യാഗ്രഹം കൂടി നോക്കുന്നുണ്ട്. ഫസ്റ്റ് നമുക്ക് ഉപ്പ് സത്യാഗ്രഹം നോക്കാം. ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഇതിൽ നിന്നും ഒരുപാട് ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പം നമുക്കെല്ലാം ഇന്ന് നോക്കാം. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം ആരംഭിച്ചത് 1930 ഏപ്രിൽ 13. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് കെ കേളപ്പൻ. ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. LDC, LGS അതുപോലുള്ള ഒരുപാട് എക്സാമിന്, ഇനി വരുന്ന എക്സാമിനും ചോദിക്കാം. കെ കേളപ്പനോടൊപ്പം പങ്കെടുത്ത പ്രധാന നേതാക്കൾ P Krishnapillai, K Kunjappa Nambiar, P Kesavan Nambiar, PC Kunhiraman Nambiar. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. ഇതും ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പ്രധാന കേന്ദ്രം എവിടെയാണ്? പയ്യന്നൂരിലെ ഉളിയത്ത് കടവ്. അതുപോലെ കേരളത്തിന്റെ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആരെന്നുള്ളതും കെ കേളപ്പൻ എന്നുള്ളതും ഒരുപാട് തവണ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. രണ്ടാം ബർദോളി എന്ന് അറിയപ്പെടുന്നത് പയ്യന്നൂർ ആണ്. ഇതും ചോദിച്ചിട്ടുണ്ട്. പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാവ്, ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. കെ കേളപ്പനാണ് പയ്യന്നൂരിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാവ്. കെ കേളപ്പന്റെ നേതൃത്വത്തിൽ നടന്ന ഉപ്പ് സത്യാഗ്രഹ ജാഥയിൽ പങ്കെടുത്തവരുടെ എണ്ണം 32 ചോദിച്ചിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ പ്രധാന നേതാവ് മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ. പ്രീവിയസ് ആണ്. കോഴിക്കോട് നിന്നും പയ്യന്നൂരിലേക്ക് കെ കേളപ്പന്റെ നേതൃത്വത്തിൽ ഉപ്പ് നിയമം ലംഘിച്ചത് എപ്പോഴാണ്? 1930 ഏപ്രിൽ 21. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിലുടനീളം ആലപിച്ച ഗാനം വരിക വരിക സഹചരെ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. കേരളത്തിലെ ഉപ്പ് സത്യാഗ്രഹത്തിലുടനീളം ആലപിച്ച ഗാനം ഏതാണ്? വരിക വരിക സഹചരെ. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് അംശി നാരായണ പിള്ളയാണ്. ഇതും ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. വരിക വരിക സഹചരെ എന്ന ഗാനം രചിച്ചത് ആരാണ്? അംശി നാരായണ പിള്ള. പാലക്കാട് നിന്നും പയ്യന്നൂരിലേക്ക് സത്യാഗ്രഹ ജാഥ നയിച്ചത് TR Krishnaswamy Iyer. Important question ആണ്. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. മൊയ്യാരത്ത് ശങ്കരൻ. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ കൂടിയാണ്. കെ കേളപ്പൻ അറസ്റ്റ് വരിച്ചതിന് ശേഷം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയത് ആര്? ആരാണ്? മൊയ്യാരത്ത് ശങ്കരൻ.
കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന്റെ പൈലറ്റ് എന്നറിയപ്പെടുന്ന വ്യക്തി മൊയ്യാരത്ത് ശങ്കരൻ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം പോലീസ് അടിച്ചമർത്തിയത് 1930 മെയ് 12. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് ഉളിയത്ത് കടവ്. ഇമ്പോർട്ടന്റ് ആണ്. ഉപ്പ് നിയമലംഘനത്തിൽ സജീവമായി പങ്കെടുത്ത മറ്റ് നേതാക്കൾ ആരൊക്കെയാണ്? മുഹമ്മദ് അബ്ദുൾ റഹ്മാൻ സാഹിബ്, മൊയ്യാരത്ത് ശങ്കരൻ, മൊയ്തു മൗലവി. ഇമ്പോർട്ടന്റ് ആണ്. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് 43 ദിവസത്തെ ഉപവാസത്തിനൊടുവിൽ ജയിലിൽ വെച്ച് മരണപ്പെട്ട വ്യക്തി പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്, PC Kunhiraman Adiyodi. ഉപ്പ് സത്യാഗ്രഹത്തെ തുടർന്ന് എത്ര ദിവസത്തെയാണ്? 43 ദിവസത്തെ ഉപവാസത്തിനൊടുവിൽ ജയിലിൽ വെച്ച് മരണപ്പെട്ട വ്യക്തിയാണ് PC Kunhiraman Adiyodi. യാചനയാത്ര 1931. ദരിദ്ര വിദ്യാർത്ഥികളുടെ പഠന സഹായത്തിനുള്ള ഫണ്ട് സമാഹരിക്കുന്നതിനു വേണ്ടി നടത്തിയ യാത്രയാണ് യാചനയാത്ര. യാചനയാത്ര ആരംഭിച്ചത് 1931. ഇമ്പോർട്ടന്റ് ആണ്. യാചനയാത്രയ്ക്ക് നേതൃത്വം നൽകിയത് VT ഭട്ടത്തിരിപ്പാണ്. ഇതും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. തൃശ്ശൂർ മുതൽ ചന്ദ്രഗിരി പുഴ വരെ. യാചനയാത്ര 7 ദിവസം നീണ്ടുനിന്നു. എത്ര ദിവസമാണ്? 7 ദിവസമാണ് യാചനയാത്ര നീണ്ടുനിന്നത്. ഓക്കെ, ഇത്രയുമാണ് നമുക്ക് കേരള ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. ഇനി ശുചീന്ദ്രം സത്യാഗ്രഹത്തെക്കുറിച്ച് നോക്കാം. ശുചീന്ദ്രം സത്യാഗ്രഹം 1926. വൈക്കം സത്യാഗ്രഹത്തിന് ശേഷം ദക്ഷിണ തിരുവിതാംകൂറിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടന്ന സത്യാഗ്രഹമാണ് ശുചീന്ദ്രം സത്യാഗ്രഹം. ശുചീന്ദ്രം ശിവക്ഷേത്രത്തിനു ചുറ്റുമുള്ള വഴികളിൽ സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി നടത്തിയ സത്യാഗ്രഹമാണ്. ശുചീന്ദ്രം സത്യാഗ്രഹം ആരംഭിച്ചത് 1926 ഫെബ്രുവരി 19. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിന്റെ പ്രധാന നേതാവ് ഡോക്ടർ ME Naidu ആണ്. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ശുചീന്ദ്രം സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ മറ്റ് നേതാക്കൾ H Perumal Panicker, PC Thanu Malayaperumal, Gandhidas. ഇത്രയും പേരാണ്. ശുചീന്ദ്രം സത്യാഗ്രഹം അടിച്ചമർത്തിയത് സവർണ ജാതിക്കാരാണ്. ആരാണ് ശുചീന്ദ്രം സത്യാഗ്രഹം അടിച്ചമർത്തിയത്? സവർണ ജാതിക്കാർ. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റി ME നായിഡുവിന്റെ വസതിയിൽ ചേർന്ന യോഗത്തിൽ ശുചീന്ദ്ര സത്യാഗ്രഹ കമ്മിറ്റിയുടെ പ്രസിഡന്റായി തിരഞ്ഞെടുത്തത് M Subrahmanya പിള്ളയാണ്. Secretary ME Naidu, treasurer N Perumal Panicker.
Publicity officer PC Thanumalaya Perumal. Volunteer captain C Muthuswami. ഇത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ആണ്. ശുചീന്ദ്രം സത്യാഗ്രഹ കമ്മിറ്റിയുടെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരാണ്? സി മുത്തുസ്വാമി. ഗാന്ധിദാസ് എന്നറിയപ്പെടുന്നതും സി മുത്തുസ്വാമിയാണ്. ശുചീന്ദ്രം സത്യാഗ്രഹം പുനരാരംഭിച്ചത് 1930 മെയ് 13. ഇമ്പോർട്ടൻ്റ് ആണ്. 1930 മെയ് 13-ന് ആരംഭിച്ച സത്യാഗ്രഹത്തിൻ്റെ ക്യാപ്റ്റനാണ് ഗാന്ധി രാമൻ പിള്ള. ഇത്രയുമാണ് നമുക്ക് ശുചീന്ദ്രം സത്യാഗ്രഹത്തെക്കുറിച്ച് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് കേരള ഉപ്പ് സത്യാഗ്രഹത്തെക്കുറിച്ചും ശുചീന്ദ്രം സത്യാഗ്രഹത്തെക്കുറിച്ചും പഠിക്കാനുള്ളത്. ഏറ്റവും കൂടുതൽ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് കേരള ഉപ്പ് സത്യാഗ്രഹം എന്ന ഭാഗത്ത് നിന്നുമാണ്. രണ്ടും നന്നായി പഠിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം. Thank.